ഹായ്.
ഹായ്.
ഹായ്. അപ്പൊ ഇന്ന് നമ്മള് അമ്മേനെ മേക്കപ്പ് ചെയ്യാണ്. അതാരാ മേക്കപ്പ് ചെയ്യുന്നത്? മാളു.
യെസ്.
മാളുവിന്റെ വകയാണ്. മാളു കുറച്ച് ഒച്ച സംസാരിച്ചോട്ടോ. ഞാൻ ഒച്ച കുറയ്ക്കണം എന്താ അറിയോ, എന്റെ ഇത്രയും അടുത്തായോണ്ടേ നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
അതെ,
എന്നാ തുടങ്ങിയാലോ മാളു?
യെസ്, അച്ചോളൊന്നു സുന്ദരിയാക്കണം.
അതാണോ പ്ലാന്?
യെസ്.
ആ ആയിക്കോട്ടെ. അപ്പൊ ആദ്യം എന്താ മാളു ഇടുന്നത്?
ആദ്യം വെളുക്കാനുള്ള ഒരു സാധനമാണ്, പേരെന്നറിയില്ല.
ആണോ മാള്? എന്താ ഇതിനാ കൺസീലർ. കൺസീലർ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതാ വെളുക്കാനുള്ള സാധനമാന്ന് പറഞ്ഞിട്ട്. ആ ഓക്കെ, കുറച്ച് കുറച്ച് ഇടണേ, ബാക്കി സാധനയിൽ വെക്കണം കേട്ടോ. അമ്മ മുടി ഒന്ന് റെഡി ആക്കിക്കോളൂ, അല്ലെങ്കിലേ. ഓക്കെ.
ഒരു മിനിറ്റ്, മുടിയൊന്ന് കെട്ടട്ടെ.
ചിരിക്കരുത്.
മാളുവിന്റെ വകയാണ് ഇന്നത്തെ മേക്കപ്പ്.
കണ്ണനും തുടങ്ങി. ആകെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ.
നല്ല മേക്കപ്പ് ചെയ്യണം കേട്ടോ.
ആ,
ആ കുറച്ചൊന്നും ചെയ്താ പോരെ.
ദൂരെ
അല്ല, മാളുവിന് ഇഷ്ടത്തിന്, മാളുവിന്റെ ആണ് ഇഷ്ടം വരിക.
ഉം, എന്തൊക്കെ ആക്കുന്നോ കണ്ടാ അറിയില്ലേന്നാവോ. ഒരാള് മേക്കപ്പ് ചെയ്ത് തരുമ്പോ അമ്മോ നല്ല സുഖം അങ്ങനെ ഇരുന്ന് കൊടുക്കാൻ.
ഉം ആ നിനക്ക് മുഖത്ത് നല്ല മസാജൊക്കെ കിട്ടുമല്ലോ.
ആ അതെ അതെ.
മാള് മുടിയിലും കുറച്ച് ചെയ്യുന്നുണ്ട് സംശയം അമ്മ.
മുടിയിൽ വേണ്ടാട്ടോ.
കൈ മുടിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
വേറെ മുഖായിണ്ട് ഇപ്പോ.
ഇല്ല ഇല്ല,
ഇല്ലാട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ലിപ്സ്റ്റിക് ഇപ്പൊ തന്നെ ഇടണോ?
എന്തേലും അറിയണ്ടോ അച്ചോള്?
ഇല്ല, വളരെ സുഖം, ഉറക്കം വരികയാണ്.
ആ, ഇപ്പളാ.
ഇവിടെ ഇടണം കേട്ടോ മാള്.
ആ, വായ മുറുക്ക പിടിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ വായിക്കാം.
ഉം ഉം
ആയില്ലേ? ഇനി എന്താ അടുത്തത്?
ഇനി എന്താ വേണ്ടത്? കണ്ണെഴുതാ. ആ കണ്ണ് തുറന്ന്, ആ കണ്ണ് തുറന്നോളാൻ പറഞ്ഞോളൂ.
കണ്ണ് തുറന്നോളൂ കേട്ടോ. അയ്യ, ഇത് തുറക്കാൻ പറ്റുന്നില്ല, വഴുക്കായോണ്ട്.
ഉം
ഇതിലുണ്ടോ?
ഉം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ണ് തുറന്നു ശരിയാവോന്നറിയില്ല. കണ്ണുവിട്.
ശരിയോ?
ആ
നോക്കട്ടെ അമ്മ. നീ നെക്സ്റ്റ്. എന്താ നിങ്ങൾക്ക് സംസാരിക്കാനില്ല?
സംസാരിക്കാണ്ട് ഇനി അടു
സംസാരിക്കൂ.
അപ്പൊ ഐലൈനർ എഴുതി കൊടുക്കാം.
ആ
ശരിക്കും കണ്ണെഴുതിയൊക്കെ കഴിഞ്ഞാൽ ഐലൈനർ ആവശ്യമുണ്ടോ?
ആ പിന്നെ
ഇത് വഴുക്ക മറ്റേ ഇത് തേച്ചോണ്ട് പോയി.
പണ്ടൊന്നും ഇങ്ങനെ നമ്മള് വെറും ഐലൈനറൊന്നും ഇല്ലല്ലോ അല്ലേ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ.
കണ്ണടക്കി, കണ്ണ കണ്ണടക്കിട്ടോ, കണ്ണടയ്ക്കൂ.
കണ്ണടയ്ക്കോ?
അയ്യോ, എനിക്ക് കൈ തെറ്റുമോന്ന് എനിക്ക് പേടിയാവുന്നുണ്ട്. കണ്ണടച്ചു പിടിക്കണം കേട്ടോ, ഇനി തുറക്കാനേ പാടില്ല.
ഉം.
ഊ
ഉം.
കണ്ണല്ല അടയ്ക്കമ്മ.
തൊട അടച്ചു കൊടുത്തോളെ.
ഉം ഇനി അടുത്ത്.
അവിടെ
അടിപൊളി അമ്മേ.
ഉം.
വാവ്
ചിരിപ്പിക്കരുത് കേട്ടോ. എന്തേലും ഞാൻ ചെയ്തു വെക്ക.
ഉം.
വാവ്
നല്ല ഭംഗിയുണ്ട്, കാണാതെ തന്നെ അറിയാം.
വാവ്.
നമുക്ക് ഇട്ട് തരുമ്പോ മനസ്സിലാവൂലോ.
വേണേ അവിടെ വേണേ തുടച്ചു കൊടുക്കാം മാളോ. ടിഷ്യൂ പേപ്പർ എടുത്തോണ്ടോ?
ആകെ പരന്നിപ്പോ
അയ്യോ,
ഇത് തുടക്കണ്ടേ, പരക്ക.
ഉം. ഇത് വേണ്ട, ഞാൻ പറയുമ്പോ നടക്കില്ല അത് കേട്ടോ.
ഇത് ഇതുകൊണ്ടല്ലേ പിടിക്കുക.
ഉം. ഉം. തുറക്കാനായോ?
ആ തുറന്നോളൂ. ആട്ടെ കണ്ണടക്കി. ആ തുറന്നോളൂ.
മസ്കാരല്ലേ?
മാളുവിന് എന്താ തോന്നുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യണം.
കണ്ണ് മീഡിയമാക്കട്ടെ. കണ്ണ് വെച്ചോള് വെട്ടിക്കരുത് കേട്ടോ, അപ്പൊ കണ്ണിന്റെ ഉള്ളിലേക്കാവും.
ഇത് തുറന്നു പിടിക്കണം.
കുഞ്ഞാവേതാരാ? അച്ചോള.
ഉം, ആയില്ലേ? ഇനി എന്താ അടുത്ത്?
ഇനി എന്താ മാളു?
ഇത് ലിപ്സ്റ്റിക് ഇടാം.
ഉം.
ഉം.
ഇതിട്ട് കഴിഞ്ഞാലേ നോക്കണട്ടോ.
ഉം.
ആ, ആക്കിക്കോളൂ. ഉം.
ഉം.
നീ പൊട്ട് വെച്ചോടുക്കൂ. പൊട്ട എവിടെ ഇരുന്നമ്മേ?
പൊട്ടിവിടെ ഉണ്ടായിരുന്നു. ആ, അതാ.
ആ, ഇത്.
ഉം. കഴിഞ്ഞോ?
കഴിഞ്ഞ മാള്?
ഇനി മു- മു-
ഇനിയൊന്നുമില്ലല്ലോ.
ഇല്ലേ?
ക്രീം ഇട്ടിട്ടില്ല.
ആ, എന്നാ ക്രീം ഇട്ടോളൂ.
ചന്ദനം വേണ്ടേ?
മുത്തശ്ശി ചന്ദനത്തിന്റെ ആളാണ്.
ലാസ്റ്റ് ചന്ദനം തൊട്ടെടുക്കാം.
ഉം.
ഓ, നോക്കാൻ വേണ്ടി.
ഇപ്പൊ കാണിച്ചു കൊടുക്കല്ലേ കുഞ്ഞാവേ, ഇപ്പൊ കാണിക്കല്ലേ.
ഞാൻ കണ്ണടച്ചുണ്ട്.
ആ, കുഞ്ഞാവന്റെ കണ്ണാടിയൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ്.
ഉം.
ഉം.
ലാസ്റ്റ് ആ ചന്ദനം എടുത്തോണ്ടട്ടെ എന്നാലേ.
ഉം.
നോക്കിയിട്ടൊന്ന് മാറുമോ?
എങ്ങനെയുണ്ട് അമ്മേ, ഇഷ്ടായിയോ?
കാണാല്ലേ Ammu?
ഏ, തല കുറച്ച് നേരം താത്തി പിടിക്കും, ഇങ്ങനെ പൊന്തിച്ചു പിടിക്കണ. ആ, അങ്ങനെ തന്നെ. വേറൊരു അമ്മേനെ പോലെ തോന്നുന്നുണ്ട്
അതെ,
അതെ
അല്ലേ?
ഭംഗിയുണ്ടല്ലേ?
ആ, രസമുണ്ട്.
ചെറുപ്പായി ചെറുപ്പായി.
അതെയോ?
ഉം.
ആ, എന്തായാലും നോക്കാം.
ഉം.
ചന്ദനം കൂടെ തൊടട്ടെ.
കണ്ണൊന്ന് ആ.
ശരിയാ വേണ്ടോ എഴുതിയത്?
ഉം. ബാക്കിയൊക്കെ നല്ല.
മാളുവിന് അത്രയല്ലേ അറിയുള്ളൂ, അതുകൊണ്ടാണ്.
അതെ അതെ. ഉം.
അയ്യോ, കണ്ണടിക്ക്.
ഈ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് തൊടണം ചന്ദനം ഇപ്പൊ.
ഇതോ?
ഇത് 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 ആ, അങ്ങനെ.
ചെറുതാക്കി തൊട്ടാൽ.
അയ്യോ, ചന്ദനം ആകെ കൊളായിരുന്നു.
ഉം. സാരില്ല.
അയ്യേ.
പൊട്ടുമ്പിലായോ?
കുറച്ച് വെള്ളം നനച്ചാ മതിയായിരുന്നു. ആ, അപ്പൊ കറക്റ്റാ.
ഉം.
ഉം.
വെള്ളം.
ഇത് വെച്ചോളൂ.
ഉം.
അത് വേണ്ട, കണ്ണാടി എവിടെ? അപ്പൊ നീ അമ്മേ, ഫൈനലി നമുക്ക് കണ്ണാടി നോക്കിയാലോ?
ആ, നോക്കാം.
ഇപ്പൊ തരാം, ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം. ഏതപ്പ താഴെ, ഏതപ്പ മേലെ? ആ, ഇതാണ് കേട്ടോ നോക്കണ്ടേ, മേലത്തേലാ നോക്കണ്ടതേ.
ആ,
എന്താ മേലത്തേലാട്ടോ. അമ്മ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്നുള്ളത് കാണാം കണ്ണാടിയിലൂടെ. Ready, one two three start.
നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
വേറെന്ത് മുത്തശ്ശി പറഞ്ഞ പോലെ വേറെ ആരോ പോലെ തോന്നുന്നു.
അല്ലേ?
ആ എന്താ പറയാ, ഒരു
ഒന്നാമത് പിരി എഴുതിയിട്ടാണ്.
ആ ഒരു ഇ- ഇവിടെയൊക്കെ കുറച്ചൊരു ഇതൊക്കെ ഉണ്ട്.
ഉം ക്രീം തേച്ചത്.
ഉം, ആ ഒരു ഇംഗ്ലീഷുകാരിയുടെ പോലെ ഉണ്ടോ? ഇല്ലേ?
ആ, നമുക്കിഷ്ടായിയോ?
ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഏ
പിന്നെ മാളുവിന് അത്രയല്ലേ അറിയുള്ളൂ, പറ്റണ പോലെ ചെയ്തു.
അതെ.
പക്ഷെ ഇവിടെ തുടച്ചത് കുറച്ച് ഭയങ്കരമായിപ്പോയി അമ്മോ.
ഏ
ഇവിടെ എന്തോ ആയിട്ട് തുടച്ചത് ഭയങ്കരമായിപ്പോയി, നീറിന് ഇവിടെ ചുവപ്പ് കളർ ഇല്ലേ? എന്താ ഇവിടെ അങ്ങനെ?
ഏയ് അത് തോന്നണ അതാ കറുപ്പ് മാളു കൈ ഇവിടെ തട്ടിച്ചോണ്ടാണ് അല്ലേ?
ഉം.
കുഴപ്പമില്ലായിരുന്നു. എന്താ മാളു ഇങ്ങനെ?
എന്നാ ആയിക്കോട്ടെ.
കൈ.
അപ്പൊ എന്തായാലും ഇഷ്ടായിട്ടോ മാളു.
യെസ്.
ഉം, ഞാൻ കാണാം.
രസമുണ്ടോ?
ആ
നോക്കട്ടെ, ഇപ്പൊ കാണാനുണ്ടോ അമ്മക്ക്?
ആ ഉണ്ട്, കാണാണ്ട്. ഇതാ മേലല്ലേ?
ഉം
ഉം. ഉണ്ട് ഉണ്ട്.
നേരെ ചോക്ക കാണാനല്ലേ
ആ
ഇഷ്ടായി അമ്മേ?
ഉം.
മുത്തശ്ശി
അമ്മേനെ വിളിച്ചോണ്ട് കാണാൻ.
മുത്തശ്ശി ഇഷ്ടായിയോ മുത്തശ്ശിക്ക്?
ആ ഞാൻ പറയില്ലേ ഭംഗിയുണ്ടെന്ന്.
ആ മുത്തശ്ശിക്ക് ഭംഗി.
ഇതും കൂടി ഒന്ന്
ഓഹോ.
ബ്യൂട്ടീഷ്യനാവാൻ പറഞ്ഞേക്കാം മാളുവിനെ.
ആ അതെ മാളുവിനെ. അപ്പൊ പിന്നെ എനിക്ക് സുഖായി.
അതെ.
എന്താ
ഏ
എന്ത്
പ- ഏ പഫോൽ എന്ത്?
എന്താ
വാവ വേട്ടെ
എന്ത് വാവന്ന് എന്തിട്ട് തന്നെ?
ഇത് ഫോർ ഫോർ
ആ, എന്താ പറയാ?
എന്താ ഉദ്ദേശിക്കണ?
ഫൊഫോൽ.
ജസ്റ്റ് കൊടുക്ക അച്ചോക്ക്.
ഫൊഫോൽ എന്താ?
ഫോർ
ക്രീമാണോ? ആ
ക്രീമ് വാവട്ട് കൊടുക്കട്ടെ.
ആ
ആ ആ
ചെയ് വരുന്നു
ചിരി വരണോ? ആ
കുഞ്ഞാവേ, അച്ചോളെ കാണാൻ എങ്ങനെയുണ്ട് കുഞ്ഞാവേ?
നിന്റെ പാവ.
അച്ചോളെ ഭംഗിയുണ്ടോ?
തിരിച്ചു പിടിക്ക്, മുഖം തിരിച്ച്.
നല്ല അമ്മ കണ്ടോളും വന്നിട്ട്. മാളൂന്റെ ചെയ്യലത്.
എവിടെ അമ്മായി? അമ്മ നോക്കൂ.
മാളു പുറപ്പിടിച്ച്.
രസമുണ്ട്.
ആ ആ അതെ.
പിരിയത്തിന്റെ അവിടെ ഉള്ളു ശരിയാ. അയ്യോ, പിരിവ് ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് താഴേക്ക് ഇറക്കാം.
ഞാൻ പറയാം ബ്യൂട്ടീഷ്യൻ പറഞ്ഞേക്കാന്ന്.
ഇതാവുന്നില്ല അങ്ങനത്തെ പിരികം.
ആ സാരില്ല, അങ്ങനെ മതി.
കുഞ്ഞാവ ഇഷ്ടായോ കുഞ്ഞാക്ക് അച്ചോളെ?
കുഞ്ഞാക്ക് ചിരി വന്നിട്ട് പോയി. അപ്പൊ എന്തായാലും അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മേക്കപ്പ് വീഡിയോ ആയിരുന്നു മാളുവിനെ.
അതെ, അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. മാള് പറ്റണ പോലെ ചെയ്തിട്ടുണ്ട്.
അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വെഡിങ് വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാളുവിനെ സമീപിക്കുക. മാളു എല്ലാം കുറഞ്ഞ റേറ്റിൽ ചെയ്തിരുന്നതാണ് അല്ലേ കുഞ്ഞാവേ? അച്ചോളെ ഇഷ്ടായോ?
ആയിക്കോട്ടെ.
ഏ എന്താ പറയോ? ഇഷ്ടായോ?
അച്ചോരെ ഒന്ന്
അച്ചോളെങ്ങനെ നോക്ക്.
ആ
ഞാൻ ഫോട്ടോ കണ്ണാടിയിൽ ശരിക്കും കാണാൻ പറ്റുന്നില്ല.
കുഞ്ഞാവയ്ക്കും ചെയ്യാനാന്ന് തോന്നുന്നു.
ഇത് നോക്ക്, ചിരിക്കൂ.
ഉം, കുഞ്ഞാ ചെയ്തോളൂ, ചെയ്തോളൂ
ഓക്കെ, അച്ചോളെ,
കുഞ്ഞാ ചെയ്യൂ.
ഇതാണ് ഫൈനലി.
ആ വേറെ മുഖല്ലേ? ഞാനേ പറഞ്ഞ ഇംഗ്ലീഷുകാരെ പോലെ ഉണ്ടെന്ന്.
നോക്കൂ.
അയ്യോ അതൊന്നും അവിടെ ആക്കല്ലോ അല്ലേ ഇംഗ്ലീഷ്.
അമ്മ അച്ഛനെ കാണിച്ചു കൊടുക്കമ്മേ. അമ്മ അച്ഛ അച്ഛനെ വിളിക്ക.
മറ്റേ ക്രീം ഫൗണ്ടേഷൻ.
ആ അച്ഛ അച്ഛനെ വിളിക്കേ കുഞ്ഞാവേ. മാള അച്ഛനെ വിളിക്കേ.
അച്ഛ അവിടെ കിടക്കുക,
ആ വിളിക്ക് വിളിക്ക്, ആ വിളിക്ക് വിളിക്ക്
വല്യച്ഛൻ കിടക്കുക,
എന്നോട് പോയി നിന്നാ മതി.
വിളിക്ക് വിളിക്കോ,
വേറെ ആരെ പോലെ ചെയ്യും.
വിളിക്കാൻ വിളിക്കും മാളോ വല്യച്ഛനെ, വല്യച്ഛനെ വിളിക്ക്.
ഇത് ഫ്രെയിം ആക്കിയാ മതി.
വല്യച്ഛൻ കിടക്കുക
വല്യച്ഛാ വിളിക്കുന്നു,
കിടക്കുക.
കാണണ്ട.
വീഡിയോ കാണിക്കാൻ അച്ഛാ വരൂ വരൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ബൈ.
അമ്മ കൂടുതൽ സംസാരിക്കണില്ലേ?
ആ അതെ അതെ, ഇല്ല ഇല്ല, കൂടുതൽ പറയാൻ പറ്റില്ല. തുന്നി
അച്ഛനെ വായിക്കട്ടെ.
ഏ
അച്ഛനെ വായിക്കട്ടെ.
അച്ഛൻ ചോറ് കഴിക്കുക. അച്ഛന് കാണിക്കട്ടെ.
അച്ഛൻ ഫോട്ടോയിലുണ്ട്, അച്ഛനൊന്ന് കഴുകട്ടെ മുഖത്ത് കേട്ടോ. ആ ഇതാ അതിലുണ്ടേ, ഇതാ അതിലിതാ, ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
അച്ഛനൊക്കെ അച്ഛനൊക്കെ പിടിച്ചു കൊണ്ടിരിച്ചിട്ടാണ്.
കുഞ്ഞാവ പുറപ്പെടുത്ത് ഇനി എണ്ണ വെച്ചാലത് പോവൂ.
അപ്പൊ മുത്തശ്ശി ഒരു ബായ് പറഞ്ഞോളൂ എന്നാ.
അപ്പൊ ബൈ ബൈ.